നമസ്കാരം. പ്രിയങ്ക ഗാന്ധി വയനാട്ടിന്റെ എം പി ആകുമെന്ന് തീർച്ചയാണ്. രാഹുൽ ഗാന്ധി രാജിവെക്കുന്നു, പകരം പ്രിയങ്ക അവിടെ മത്സരിക്കും. നെഹ്റു കുടുംബത്തിനെതിരെ ധാരാളം ട്രോളുകളുണ്ട്. അവരെല്ലാം നിരന്നിരിക്കുന്ന ഒരു ചിത്രമിട്ടിട്ട് പറയുന്നു, ഇനി കുടുംബത്തിൽ നിന്നും എം പി ആകാൻ ഒരേ ഒരാളെ ബാക്കിയുള്ളൂ, അതാ നായക്കുട്ടിയാണ്. അത്തരത്തിലുള്ള പ്രചരണങ്ങൾ ശക്തമായി മുമ്പോട്ട് പോവുകയാണ്. പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായ ഒരു നീക്കമായി കരുതുന്ന ആളാണ് ഞാൻ. കാരണം കോൺഗ്രസിനെ ഏകോപിപ്പിക്കുന്നത് നെഹ്റു കുടുംബമാണ്. ആ നെഹ്റു കുടുംബത്തിന്റെ പിന്തുടർച്ചക്കാരനായ രാഹുല് അല്പം പിറകോട്ടായതുകൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും കൊയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ പത്ത് വർഷത്തെ മോദി ഭരണത്തിനൊടുവിൽ രാഹുൽ അത്യാവശ്യം കഴിവ് തെളിയിച്ച് മുന്നേറുകയാണ്. രാഹുലിന്റെ സഹോദരി കൂടി രംഗത്ത് വരികയും സഹോദരിയെ ദക്ഷിണേന്ത്യയുടെ കാവലേൽപ്പിക്കുകയും ചെയ്താൽ കോൺഗ്രസിനെ കൂടുതൽ മെച്ചപ്പെടാൻ കഴിയും. തീർച്ചയായും അതിനെ നേരിടാൻ ബി ജെ പി തന്ത്രങ്ങളെടുക്കും. ബി ജെ പിക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. ശക്തമായ ഭാഷയിൽ കുടുംബാധിപത്യത്തിനെതിരെ രംഗത്ത് വരും, ഒരു തർക്കവും വേണ്ട. എന്നാൽ പ്രിയങ്കയ്ക്ക് പണിയാകാൻ പോകുന്നത് കുടുംബാധിപത്യത്തിന്റെ പേരിലുള്ള ആരോപണമല്ല. നെഹ്റു മുതൽ പ്രിയങ്ക വരെയുള്ള ഒരു കുടുംബത്തിലെ അംഗങ്ങളെല്ലാം കൂടി അധികാരം പങ്കുവയ്ക്കുന്നു എന്നതല്ല. അതിനേക്കാൾ പണിയാകുന്നത് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേരയായിരിക്കും. റോബർട്ട് വധേരയുടെ സാന്നിധ്യം പ്രിയങ്കയുടെ രാഷ്ട്രീയ ഭാവിക്ക് ശക്തമായ മങ്ങലേൽപ്പിക്കും. വാസ്തവത്തിൽ പ്രിയങ്ക മടിച്ചു മടിച്ചു നിന്നതുപോലും റോബർട്ടിനെ ചുറ്റിപ്പറ്റിയുള്ള ആരോപണങ്ങളാണ്. പ്രിയങ്ക പ്രത്യേക സാഹചര്യത്തിൽ വയനാടിനെ പ്രതിനിധീകരിക്കാൻ തീരുമാനിച്ച് പ്രഖ്യാപനം പുറത്തു വന്നയുടൻ വധേര നടത്തിയ അഭിപ്രായ പ്രകടനം പ്രിയങ്കയ്ക്കും കോൺഗ്രസിനും ദോഷം ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. വധേര പറഞ്ഞു, ഞാൻ പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു, എൻ്റെ അനുമതിയോടുകൂടിയാണ് പ്രിയങ്ക ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നിരിക്കുന്നതും എം പി ആകാൻ മത്സരിക്കുന്നതും. പ്രിയങ്കയ്ക്ക് തിളങ്ങാൻ കഴിയും, എനിക്കും ഒരവസരം വരും, അപ്പോൾ ഞാനും രംഗത്തുണ്ടാവുമെന്നാണ്. അതായത് പ്രിയങ്കയിൽ ഒതുങ്ങുന്നില്ല നെഹ്റു കുടുംബത്തിന്റെ പിന്തുടർച്ചാവകാശവാദം. പ്രിയങ്കയുടെ ഭർത്താവായ റോബർട്ട് വധേരയ്ക്കും സ്വപ്നം എം പി ആവുക, മന്ത്രിയാവുക, രാജ്യം ഭരിക്കുക എന്നതാണ്. ഇത് കോൺഗ്രസിന് വലിയ കുഴപ്പം ചെയ്യും. അമേത്തിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാത്ത സാഹചര്യമുണ്ടായപ്പോൾ ആ സീറ്റ് തനിക്ക് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വധേര രംഗത്ത് വന്നിരുന്നു. വധേര കൂലിപ്പട്ടാളക്കാരെ ഇറക്കി അവിടെ വധേരയ്ക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചു. നെഹ്റു കുടുംബത്തിൽ ഭിന്നത എന്ന തരത്തിൽ വാർത്തകൾ വന്നു. പ്രിയങ്കയ്ക്ക് റായ്ബറേലിയിൽ സീറ്റ് കൊടുക്കാതെ രാഹുൽ ഗാന്ധി ആ സീറ്റിൽ മത്സരിച്ചതിനെതിരെയും മുറുമുറുപ്പുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നു. അതൊക്കെ അങ്ങനെ അങ്ങ് അവസാനിച്ചു. കാരണം വധേര സ്ഥാനാർത്ഥിയായില്ല. എന്നാൽ പ്രിയങ്ക മത്സര രംഗത്ത് വരുമ്പോൾ വധേര തീർച്ചയായും ചർച്ചാ വിഷയമാകും. ആ സാഹചര്യത്തിൽ താനും എം പി ആകും, തൻ്റെയും സ്വപ്നം ഇതാണ് എന്ന് പറയുന്നത് അപകടകരമാണ്.
ആരാണ് ഈ വധേര എന്ന് നോക്കണം. വധേര രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിന്റെ നാശത്തിന്, വീഴ്ചയ്ക്ക് പ്രധാന ഘടകമായ ആളാണ്. കോൺഗ്രസ് ഭരണകാലത്ത് രാജ്യത്തെമ്പാടും കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സമ്പാദ്യം വധേരയുണ്ടാക്കി എന്ന് റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ മുപ്പത് കോടി രൂപ മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തിയായി വധേര വർദ്ധിപ്പിച്ചെന്നും ഹരിയാന അടക്കമുള്ള ഇടങ്ങളിൽ അനധികൃത ഭൂമി ഇടപാടുകൾ നടക്കുന്നു എന്നും ആരോപണമുന്നയിച്ചത് മോദിയുടെ ഏറ്റവും കടുത്ത വിമർശകനായി മാറിയ അരവിന്ദ് കെജ്രിവാളും പ്രശാന്ത് ഭൂഷണുമൊക്കെയാണ്. രണ്ടുപേരും രണ്ടായിരത്തി പന്ത്രണ്ടിൽ പത്രസമ്മേളനം നടത്തി കോടിക്കണക്കിന് അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ കഥകൾ പുറത്തുവിട്ടു. നെഹ്റു കുടുംബം അഴിമതിക്കാരാണ്, രാജ്യവ്യാപകമായി അവർക്ക് ഭൂമി ഇടപാടുകളുണ്ട്, ഡി എൽ എഫ് കമ്പനി കോടിക്കണക്കിന് രൂപയുടെ ഭൂമി ഇടപാടുകൾ വധേരയെ മുമ്പിൽ നിർത്തി നടത്തിയിരിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളുണ്ടായി. ലണ്ടനിൽ വധേരയ്ക്ക് ബിനാമി സ്വത്തുക്കളുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ സി സി തമ്പി എന്ന് പറയുന്ന ഒരു മലയാളിയുടെ പേരിലാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. അതായത് ദുബായിലും ലണ്ടനിലുമൊക്കെ റോബർട്ട് വധേരയുടെ ബിനാമിയായി സി സി തമ്പിക്ക് സ്വത്തുക്കളുണ്ട് എന്ന് പറഞ്ഞ് തമ്പിയെ സി ബി ഐ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങൾ വരികയും അതിൽ പലതും തുടരുകയും ചെയ്യുന്നു. എന്നാൽ ഡി എൽ എഫിന് ഇടയ്ക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തു. കാരണം ഏതാണ്ട് നൂറ്റി എഴുപത് കോടി രൂപ ഇലക്ടറൽ ബോണ്ട് വഴി ബി ജെ പിക്ക് സംഭാവന കൊടുത്തതുകൊണ്ടാണ് ഡി എൽ എഫിനെ ക്ലീൻ ചിറ്റ് കൊടുത്തതെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷേ വധേരയ്ക്ക് ഇതുവരെ ക്ലീൻ ചിറ്റ് കൊടുത്തിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങളിലെ നായകൻ തന്നെയാണ്. മാത്രമല്ല വധേര ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത കച്ചവടക്കാരനാണ്. ആ വധേര പ്രിയങ്കയുടെ ഭർത്താവായി പോയി എന്നത് മാത്രമാണ് പ്രിയങ്കയുടെ അയോഗ്യത എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പ്രിയങ്ക എം പി ആകാൻ വരുമ്പോൾ വധേര മുമ്പിൽ തന്നെ ഇറങ്ങുന്നത് പ്രിയങ്കയ്ക്ക് ദോഷം ചെയ്യും, പ്രിയങ്കയുടെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷം ചെയ്യും. വധേരയുടെ അഴിമതികൾ മോദി സർക്കാരോ മറ്റേതു സർക്കാരോ അന്വേഷിച്ചാൽ കണ്ടെത്താവുന്നതേ ഉള്ളൂ. അതൊക്കെ പുറത്തു വരുമ്പോൾ അഴിമതിയുടെ പേരിൽ വധേര വിചാരണ ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും പ്രിയങ്കയ്ക്ക് മാത്രമല്ല കോൺഗ്രസിനും ദോഷം ചെയ്യും. അതുകൊണ്ട് വധേരയെ മര്യാദയ്ക്ക് നിർത്തേണ്ട, നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുക്കണം. വധേരയെ ഇങ്ങനെ കയറഴിച്ചു വിട്ടാൽ അത് തീർച്ചയായും പ്രിയങ്കയ്ക്ക് ദോഷം ചെയ്യും. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് കടുത്ത മോദി വിമർശകനാണ്, പിണറായി ഭക്തനാണ്, ഇന്ത്യ മുടിപ്പിക്കുകയാണ് മോദി എന്നാണ് നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പറയുന്നത്. പക്ഷേ അതൊരിക്കലും മോദി സർക്കാരിന്റെയോ ബി ജെ പിയുടെയോ വിശ്വാസ്യതയെ ബാധിക്കില്ല. കാരണം സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ നിർമ്മലയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനം അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. അത് അഭിപ്രായ വ്യത്യാസമാണ്.
അവർക്ക് ഒരുമിച്ചൊരു വീട്ടിൽ കഴിയാൻ കഴിയുന്നത്, ഇപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരായി തുടരുന്നത് അത്ഭുതകരമാണ്. പക്ഷെ അതൊരിക്കലും ഒരു വിവാദമല്ല, കുഴപ്പമല്ല. നിർമ്മല കൂടുതൽ ശക്തയാവുകയേ ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല. അഴിമതിയുടെ പേരിൽ എക്കാലത്തും കുറ്റാരോപിതനായിരുന്ന റോബർട്ട് വധേര സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ, അദ്ദേഹത്തിന് എം പി ആകണമെന്ന് മോഹമുണ്ടാകുമ്പോൾ അത് നെഹ്റു കുടുംബത്തെയും പ്രിയങ്ക ഗാന്ധിയെയും മാത്രമല്ല രാഹുലിന്റെ രാഷ്ട്രീയത്തെ പോലും ബാധിക്കും. ദയവായി കോൺഗ്രസ് നേതൃത്വം വധേരയെ നിലയ്ക്ക് നിർത്തുക, അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും.